ി ശാന്തി ശാന്തിരെ സമ്പൂജ്യ സന്യാസീവരന്മാരുടെ പാദപത്മങ്ങളിൽ ദലകദണ്ഠ നമസ്കാരത്തോടുകൂടി പ്രണാമം ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ഋഷി പരമ്പരയുടെ പാദപത്മങ്ങളിലും വിശിഷ്യ ഗുരുനാഥൻ പൂജനീയ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ പാദങ്ങളുടെ പാദപത്മകളിലും ധർമ്മസ്വരൂപനായ ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ പാദപത്മങ്ങളിലും ശക്തി സ്വരൂപിണിയായ ജഗദമ്പയുടെ പദകമലങ്ങളിലും സേവനം കൊണ്ടും കർമ്മം കൊണ്ടും ആത്മാരാമ പദവി ആർജിച്ച ആഞ്ജനേയ മഹാപ്രഭുവിൻ്റെ പാദപത്മങ്ങളിലും ശ്രീ കുർബാ ഭഗവതിയുടെ തിരുസന്നിധിയിൽ ഒത്തുചേർന്നിരിക്കുന്ന അമ്മയുടെ സങ്കല്പം കൊണ്ട് ധന്യമായ നിങ്ങളുടെ മനസ്ഥിതികളിലും ഒരു ഭഗവത് വിഗ്രഹത്തിൽ അർപ്പിക്കുന്ന പൂജാപുഷ്പങ്ങളായി സർവാഗ്രാ സമർപ്പിച്ചുകൊള്ളട്ടെ യഥോധർ എവിടെ ധർമ്മമുണ്ടോ അവിടെ വിജയമുണ്ട് എന്നുള്ള ശ്രേഷ്ഠമായ ഈ കാലഘട്ടത്തിന് പ്രസക്തി ചെയ്യുന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ധർമ്മസന്ദേശയാത്ര ഇന്ന് മലപ്പുറത്തിൻ്റെ മുന്നിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് ഏതാണ്ട് തൊണ്ണൂറ് ദിവസങ്ങൾക്ക് മുമ്പ് മുതൽ തന്നെ ഈ ഇരിക്കുന്ന ഓരോ ആളുകളും ഓരോ ഹൈന്ദവ സനാതനധർമ്മ വിശ്വാസികളും ഈ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു എന്ന് നമുക്ക് ഏവർക്കും തന്നെ അറിയാം കഴിഞ്ഞ രാമായണ മാസത്തിൽ കർക്കിടക മാസം ഒന്നാം തീയതി മുതൽ മുപ്പത്തി ഒന്ന് വരെ നീണ്ടു നിൽക്കുന്ന രാമായണ മാസത്തിൽ ഓരോ ദിവസവും ഓരോ വീടുകളിലും ഈ ധർമ്മ ധർമ്മസന്ദേശത്തിൻ്റെ പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു അതിനുശേഷം ചിങ്ങമാസത്തിലെ ത്രിവോണ ദിനത്തിൽ വാമനമൂർത്തിയുടെ അവതാര ദിനത്തിലും വിഘ്നേശ്വരായ വിനായകമൂർത്തിയുടെ വിനായക ചതുർത്ഥി ദിനത്തിലും അതിനെ തുടർന്ന് ശക്തി സ്വരൂപിണിയായ ദുർഗാഭഗവതിയുടെ ജഗതീശ്വരിയുടെ നവരാത്രി ദിനങ്ങളിലുമൊക്കെയൊക്കെ മലപ്പുറം ചർച്ച ചെയ്തത് മലപ്പുറത്തിൻ്റെ സനാതനധർമ്മ വിശ്വാസികൾ ചർച്ച ചെയ്തത് ഈ ഒരു ദിനത്തിനു വേണ്ടിയായിരുന്നു കഥ ആ ദിനം സ്മാഗതമായിരിക്കുന്നു ആ ദിനം ഇവിടെ എത്തിയിരിക്കുന്നു ധർമ്മ സന്ദേശയാത്ര നമ്മളെ അനുഗ്രഹിക്കാൻ ഇവിടെ എത്തിയിരിക്കുന്നു ഈ ധർമ്മ സന്ദേശ യാത്രയ്ക്ക് ആമുഖം പറയുക എന്നത് വലിയൊരു ദൗത്യമാണ് വലിയൊരു ആമുഖം നടത്തേണ്ട കാര്യം തന്നെയാണ് ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാം ധർമ്മത്തെ ധർമ്മമാകുന്ന സന്ദേശത്തെ ഒരു യാത്രയിലൂടെ ധർമ്മ സന്ദേശത്തെ ഈ ഒരു യാത്രയിലൂടെ ധർമ്മ സന്ദേശ യാത്രയിലൂടെ കേരളത്തിലെ മുഴുവൻ സന്യാസിവര്മാരുടെയും നേതൃത്വത്തിൽ കേരളത്തിന്റെ പതിനാല് ജില്ലകളിലും ഗ്രാമ ഓരോ ഓരോ ഹൈന്ദവ ഭവനങ്ങളിലും ഓരോ ഓരോ വ്യക്തികളുടെ മനസ്സുകളിലേക്കും ആ രഥത്തിൽ എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന കിടാവിളക്ക് മനസ്സുകളിലേക്ക് ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ യാത്ര നടക്കുന്നത് എത്രയോ എത്രയോ കാലങ്ങളായി നേരത്തെ ഇവിടെ ധർമാന്തസ്വാമികൾ സൂചിപ്പിച്ചതുപോലെ രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കേരളത്തിലെ സന്യാസിവരന്മാർ കൂടിയാലോചിച്ച് തുടങ്ങി എന്താണ് നമ്മുടെ സമൂഹത്തിന് പറ്റിയത് പുതിയതായി വളർന്നു വരുന്ന ഉയർന്നു വരുന്ന നന്മയുടെ പ്രതീകങ്ങളാകേണ്ടുന്ന നമ്മുടെ തലമുറ അധാർമികമായിട്ടുള്ള വഴികളിലൂടെ സഞ്ചരിക്കുന്ന ഒരു ദുരവസ്ഥ നമ്മൾ കാണേണ്ടി വരുന്നു അച്ഛനും അമ്മയും മകനും മകളും സഹോദരനും സഹോദരിയും അടങ്ങുന്ന കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുകളുണ്ടാകുന്നു ഭാര്യയും ഭർത്താവും ശിവപർവതിമാരെ പോലെ അർഹനരീശ്വരനുമായി ജീവിക്കേണ്ട കുടുംബങ്ങളിൽ ഡിവോഴ്സുകൾ വർദ്ധിക്കുന്നു രാമായണത്തിൽ പറഞ്ഞതുപോലെ ധർമ്മസങ്കല്പം ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭു നമുക്ക് കാണിച്ചു തന്ന ജീവിത സന്ദേശമാകുന്ന ധർമ്മസന്ദേശം നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് അകന്നു പോകുന്നു മാതൃകാ കുടുംബങ്ങളായിട്ടുള്ള ശിവകുടുംബവും രാമകുടുംബവും ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ ഇല്ലാതാകുന്നു പുതിയ തലമുറ നാമജപ സംസ്കാരമോ ഈശ്വര സംസ്കാരമോ ഗുരുത്വ സംസ്കാരമോ ക്ഷേത്ര സംസ്കാരമോ ഇല്ലാതെ അപപ്പതിച്ചു പോകുന്നു ധാർമ്മികമായിട്ടുള്ള മൂല്യങ്ങളൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് വ്യക്തി ജീവിതത്തിൽ നിന്ന് സാമൂഹ്യ ജീവിതത്തിൽ നിന്നൊക്കെ പുറന്തള്ളപ്പെടുന്നു ഇതിൻ്റെ കാരണമെന്ത് എന്ന് തീർച്ചയായിട്ടും അന്വേഷിക്കുകയും പഠിക്കുകയും വിലയിരുത്തുകയും ഗവേഷണം നടത്തുകയും കൂടിയാലോചനകൾ നടത്തുകയും ചർച്ചകൾ നടത്തുകയും ചെയ്തപ്പോൾ സമൂഹത്തിൽ ധർമ്മച്തിക്ക് കാരണം സംഭവിച്ചിട്ടുണ്ട് ധർമ്മച് സംഭവിച്ചിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടലുണ്ടായി അത്തരത്തിൽ ധർമ്മച്വിതി സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അതിനുള്ള പരിഹാരം അതിനുള്ള പരിഹാരം നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്ന തിരിച്ചറിവിൽ നമ്മുടെ ഉള്ളിലുള്ള ആ ധർമ്മ മൂല്യങ്ങളെ ഉയർത്തിയെടുക്കുന്നതിന് ഉണർത്തി കൊണ്ടുവരുന്നതിന് തീർച്ചയായിട്ടും പൂജനീയ സന്യാസിപുരന്മാർ ഇത്തരത്തിൽ കേരളത്തിലുടനീളം യാത്ര നടത്തുവാൻ തീരുമാനിക്കുകയാണുണ്ടായത് ഈ ഒക്ടോബർ മാസം ഏഴാം തീയതി പൂർണിമാ ദിനത്തിൽ പൗർണിമി ദിവസം വാൽമീകി ജയന്തി ദിനത്തിൽ ഈ ധർമ്മ സന്ദേശ യാത്ര കാസർഗോഡ് ജില്ലയിൽ നിന്ന് സമാരത്വം കുറിച്ചു നമുക്ക് ഏവർക്കും അറിയാം ഇരുപത്തിയൊന്നാം തീയതി ദീപാവലി ദിവസം കൃത്യം പതിനാല് ദിവസം കൊണ്ട് പതിനാല് ജില്ലകൾ പൂർത്തീകരിക്കുകയാണ് ഈ പതിനാല് ദിവസത്തെ ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി അഥവാ ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭു വനവാസം നടത്തിയ പതിനാല് വർഷങ്ങളായിട്ട് സങ്കല്പിച്ചാൽ പതിനാല് വർഷത്തിൻ്റെ പര്യവസാനം ശ്രീരാമഘട്ടാഭിഷേകമാണ് അധാർമ്മികമായിട്ടുള്ള സങ്കല്പങ്ങളെല്ലാം തച്ചുടച്ചുകൊണ്ട് ധാർമ്മികമായിട്ടുള്ള മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ധർമ്മസ്വരൂപനായ ഭഗവാൻ രാമചന്ദ്ര മഹാപ്രഭു എപ്രകാരത്തിലാണോ പതിനാല് വർഷം കൊണ്ട് ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടിയിട്ട് പ്രയത്നിച്ചത് അതേപ്രകാരം തന്നെ ഈ പതിനാല് ദിവസം കൊണ്ട് കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള പതിനാല് ജില്ലകളിലും പതിനാല് ദിവസം കൊണ്ട് ധർമ്മത്തിൻ്റെ മാറ്റുകൾ ഉയർത്തുന്നതിനും അതേ തുടർന്ന് ശ്രീരാമചന്ദ്ര ഭട്ടാഭിഷേകം ഈ നാട്ടിലെ ഹൈന്ദവ സനാതന മനസ്സുകളിലേക്ക് ശ്രീരാമ ഭട്ടാഭിഷേകം നടത്തുന്നതിനുമുള്ള ഒരു പദ്ധതിയായിട്ടാണ് ഈ ധർമ്മ സന്ദേശയാത്രയെ നമ്മൾ കാണുന്നത് ഈ ധർമ്മ സന്ദേശ യാത്രയിൽ ധി വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട് ഇന്നിൻ്റെ കേരളം എങ്ങനെയാണോ എത്തിച്ചറിഞ്ഞിട്ടുള്ളത് അവിടെ നിന്നും എങ്ങനെയാണോ ധാർമ്മിക മൂല്യമുള്ള കേരളമായിട്ട് മാറ്റേണ്ടത് അതുകൊണ്ടാണ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന നോട്ടീസിൽ കേരള തനിമയിലേക്ക് എന്നൊരു എന്നൊരാപ്തവാക്യം വെച്ചിട്ടുള്ളത് കേരള തനിമയിലേക്ക് എന്നതുകൊണ്ട് കേരളത്തിന്റെ തനതായിട്ടുള്ള സാംസ്കാരിക മൂല്യങ്ങളുണ്ട് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു ഭജനീയത്രമാസ്വാമികൾ സൂചിപ്പിച്ചു മലപ്പുറം ജില്ലയിലെ ആചാര്യന്മാരെക്കുറിച്ച് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാകട്ടെ അതുപോലെ എത്രയോ എത്രയോ ആചാര്യന്മാർ ഈ മലപ്പുറത്തിൻ്റെ മണ്ണിലുണ്ടായിട്ടുണ്ട് മലപ്പുറത്തിൻ്റെ അങ്ങേയറ്റ മലയോരം മുതൽ ഇങ്ങേറ്റം തീരദേശം വരെയുള്ള ഈ ബൃഹത്തായിട്ടുള്ള ഭൂമിക ധർമ്മത്തിൻ്റെ ഭൂമികയാണ് ഈ ധർമ്മ സന്ദേശ യാത്ര കഴിയുമ്പോൾ നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കേണ്ടത് ഈ ധർമ്മ സന്ദേശ യാത്ര ഒക്ടോബർ പതിനൊന്നിന് കഴിഞ്ഞു എന്നല്ല മറിച്ച് മലപ്പുറത്തിൻ്റെ മണ്ണിൽ ഒക്ടോബർ പതിനൊന്നിന് ധർമ്മ സന്ദേശ യാത്ര ആരംഭിച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത് കാരണം നാളെ മുതൽ ഒക്ടോബർ പന്ത്രണ്ട് മുതൽ നാം തീരുമാനിക്കേണ്ടതും ചർച്ച ചെയ്യേണ്ടതും പ്രവർത്തിക്കേണ്ടതും പ്രവർത്തിപ്പിക്കും ും പ്രചരിപ്പിക്കേണ്ടതും ഒക്കെ ഒക്കെ ഇവിടെ കൂടിയിരിക്കുന്നത് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടത് നമ്മുടെ കുടുംബത്തിൽ സംഭവിച്ചിട്ടുണ്ടോ ഓരോ വ്യക്തികളും ആലോചിക്കേണ്ടത് എനിക്ക് ധർമ്മിച്ചിട്ടുണ്ടോ എന്റെ ജീവിതത്തിൽ എന്റെ കുടുംബ ജീവിതത്തിൽ എന്റെ സാമൂഹ്യ ജീവിതത്തിൽ എന്റെ സർവ്വ മണ്ഡലങ്ങളിലും സർവ മേഖലകളിലും ഞാൻ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ചിട്ടുണ്ടോ അഥവാ എന്റെ കൂടെയുള്ളവർ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ചിട്ടുണ്ടോ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സ്വയമേവ തിരുത്തി കൊണ്ട് എന്താണോ നമ്മളിൽ സംഭവം അപജയം തിരിച്ചറിഞ്ഞുകൊണ്ട് അത് മേലിലുണ്ടാവാത്ത രീതിയിലുള്ള പ്രവർത്തന പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനുള്ള അടിത്തറയാകണം ഈ ഒരു ദിവസം എത്രയോ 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 നമുക്കൊരു പക്ഷേ അധർമ്മങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകാം പ്രവർത്തിച്ചിട്ടുണ്ടാകാം നാമജപ സംസ്കാരത്തിൽ നിന്ന് നമ്മൾ പിന്തിരിഞ്ഞു പോയിട്ടുണ്ടാകാം പലപ്പോഴും പല സ്ഥലത്തും നാമം ജപിക്കുന്ന ആളുകളെ ചോദിക്കുന്ന സമയത്ത് പല സ്ഥലത്തും അമ്മമാരൊക്കെ കൈപൊക്കും നാമജപിക്കാറുണ്ടെന്ന് പറയും പിന്നീട് ഞാൻ ചോദിക്കും മക്കൾ നാമം ജപിക്കുന്ന ആളുകളൊക്കെ ഒന്ന് കൈപൊക്കാൻ പറയുന്ന സമയത്ത് ആളുകൾ കുറവായിരിക്കും കുട്ടികൾ നാമജപിക്കാൻ പറയുന്ന സമയത്ത് ആരും വളർന്നു വരുന്ന പുതിയ തലമുറയ്ക്ക് നാമജപ സംസ്കാരം സ്വീകരിച്ചു കൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു പദ്ധതി നമുക്ക് ഈ ധർമ്മ സന്ദേശ യാത്ര ഇന്നത്തെ ദിവസം ഇവിടെ നിന്നും സമാപിച്ചതിന് ശേഷം നാളെ പന്ത്രണ്ടാം തീയതി പാലക്കാട് ജില്ലയിലേക്ക് പോകുമ്പോൾ ഇവിടെയുള്ള നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കേണ്ടത് എന്റെ വീട്ടിൽ ഞാൻ എന്ന വ്യക്തി ഞാൻ പിതാവ് ഞാനെന്ന മാതാവ് ഞാനെന്ന മകൻ ഞാനെന്ന മകൾ ഞാൻ എന്ന സഹോദരൻ ഞാൻ എന്ന പുത്രൻ ഞാനെന്ന പുത്രി എന്ന് വേണ്ട നമ്മൾ ഓരോരുത്തരും ഏതേത് വേഷങ്ങളാണോ ഏതേത് ധർമ്മമാണോ തന്റെ ജീവിതത്തിൽ അനുഷ്ഠിക്കുന്നത് അതാത് വേഷങ്ങളിൽ അഥവാ അതാത് ധർമ്മങ്ങളിൽ നിഷ്ഠയോടുകൂടിയാണോ നമ്മൾ ജീവിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൽ എന്തെങ്കിലും പാകപ്പൊഴികൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് തിരുത്തി കൊണ്ട് ധർമ്മത്തിനനുസൃതമായിട്ട് ജീവിക്കാൻ ധർമ്മബോധമുള്ള ആളുകളായിട്ട് ജീവിക്കാൻ പൂജന് ഗുരുനാഥൻ പറഞ്ഞത് ധർമ്മബോധം നഷ്ടപ്പെടാത്ത ശ്രദ്ധയാണ് ഗുരുത്വം എന്ന വാക്യത്തെ മുൻനിർത്തിക്കൊണ്ട് ധർമ്മബോധമുള്ള ആളുകളായിട്ട് ധർമ്മ ജീവിക്കുന്ന ആളുകളായിട്ട് ധർമ്മത്തിലൂടെ സഞ്ചരിക്കുന്ന ആളുകളായിട്ട് മാറുവാനുള്ള ഒരടിത്തറ സൃഷ്ടിക്കാനാണ് ഈ ദിവസം നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്ന് വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് കാരണം ഇന്നിൻ്റെ മലപ്പുറമാകട്ടെ ഇന്നിൻ്റെ കേരളമാകട്ടെ ഇന്നിൻ്റെ ഹൈന്ദവ സംസ്കൃതി ആവട്ടെ ധർമ്മ സംസ്കൃതി നിന്ന് വ്യതിലിച്ച് പോകുന്ന ഒരവസ്ഥ നമ്മുടെ കുടുംബങ്ങളിലും കുഞ്ഞുങ്ങളിലൊക്കെ വന്നതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന നമ്മൾ ഓരോരുത്തർക്കും ഒരു പക്ഷേ പല പല വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം ആ വിഷമങ്ങൾക്കെല്ലാമുള്ള പരിഹാരം എന്നത് ധർമ്മ സംസ്കൃതിയെ ഉയർത്തിപ്പിടിക്കുക എന്നത് തന്നെ അതുകൊണ്ടാണ് ഇവിടെ രാവിലെ പ്രതിനിധി സമ്മേളനം നടന്നത് പ്രതിനിധി സമ്മേളനത്തിൽ വിവിധങ്ങളായിട്ടുള്ള നിർദ്ദേശങ്ങൾ നമ്മളെല്ലാ മേഖലകളിലും നിർദ്ദേശം കൊടുത്തിരുന്നു എന്തെല്ലാം പ്രവർത്തനങ്ങൾ നമുക്ക് ഏകോപിപ്പിച്ചുകൊണ്ട് ക്രോഡീകരിച്ചുകൊണ്ട് ധർമ്മസംസ്കൃതിയെ ഉയർത്തുന്നതിനാവശ്യമായിട്ടുള്ള പദ്ധതികൾ എന്തെല്ലാമാണ് എന്ന് എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ നൽകണമെന്ന് പറയുകയുണ്ടായിട്ടുണ്ട് പല സ്ഥല സ്ഥലങ്ങളിലും അതിന് പ്രകാരം പല ക്ഷേത്രങ്ങളിൽ നിന്നും പല സാമുദായിക സംഘടനകളുടെ ഭാഗത്തു നിന്നും പല പ്രസ്ഥാനങ്ങളുടെ ഭാഗത്തു നിന്നുമൊക്കെ വിലയേറിയ നിർദ്ദേശങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ എന്റെ നാട്ടിൽ ധാർമ്മിക സംസ്കൃതിയെ വളർത്തിയെടുക്കാൻ സാധിക്കും ഇന്ന ഇന്ന പ്രവർത്തനങ്ങൾ നടത്തിയാൽ എന്റെ കുടുംബത്തിൽ എന്റെ സമാജത്തിൽ എന്റെ സമൂഹത്തിൽ ധാർമ്മിക മൂല്യമുള്ള തലമുറയെ സൃഷ്ടിക്കാൻ സാധിക്കും തുടങ്ങി ഒട്ടനവധി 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 അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ലഭിക്കുകയുണ്ടായിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞത് ധർമ്മ യാത്ര ഇന്ന് അവസാനിക്കുന്നതല്ല ഇന്ന് ആരംഭിക്കുന്നതാണ് നാളെ മുതൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഇത്തരം നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം ഇവിടെ കൂടി ആയിരത്തി മുന്നൂറോളം ഒരുമിച്ച് ചേർന്നുകൊണ്ട് നാളെയുടെ മലപ്പുറത്തിന്റെ സംസ്കൃതിയെ തീരുമാനിക്കുന്നത് നാളെയുടെ മലപ്പുറത്തിന്റെ ഹൈന്ദവ ചേതനയെ തീരുമാനിക്കുന്നത് ഇന്നിന്റെ യോഗമാണ് അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞു രാവിലെ പ്രതിനിധി സമ്മേളനത്തിൽ ഞാൻ പറഞ്ഞു സന്ദേശ സന്ദേശയാത്രയ്ക്ക് മുമ്പുള്ള മലപ്പുറവും യാത്ര ശേഷമുള്ള മലപ്പുറവും എന്ന രീതിയിൽ മലപ്പുറത്തിന്റെ ഹൈന്ദവ ചേതനയെ സനാതനധർമ്മ സംസ്കൃതിയെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള അടിത്തറവാകുന്ന പദ്ധതിയാണ് ഇന്നത്തെ ദിവസം എന്ന് നമ്മൾ എല്ലാവരും ഒരുമിച്ച് തീരുമാനിച്ചാൽ മാത്രമാണ് ഈ ധർമ്മ സന്ദേശ യാത്ര അതിന്റെ ഉദ്ദേശ ശുദ്ധിയിലേക്ക് എത്തിച്ചേരുകയുള്ളൂ അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ ഈ വൈകിയ വേളയിൽ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എനിക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമാണ് എപ്രകാരമാണോ ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭു തന്റെ ധർമ്മ സംസ്കൃതിയെ സമാജത്തിലേക്ക് പ്രചരിപ്പിച്ചത് എപ്രകാരമാണോ ധർമ്മ സംസ്ഥാപന ശ്രീകൃഷ്ണ പരമാത്മാവ് പ്രയത്നിച്ചത് അതേപോലെ ആ ഒരുമിച്ച് ഒരു മനസ്സായിട്ട് ഒരേ ചിന്തയായിട്ട് ലോകം ഒരു കുടുംബം എന്ന മഹത്തരമായ സംസ്കാരത്തിൽ ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരും നമ്മളൊക്കെ ഒരു ഒരമ്മയുടെ കുഞ്ഞുങ്ങളാണെന്നുള്ള ബോധ്യത്തോടു കൂടി ആനന്ദത്തോടുകൂടി സനാതനധർമ്മ സംസ്കൃതിയെ ഉയർത്തിപ്പിടിക്കുന്ന ആളുകളായിട്ട് വരുന്ന തലമുറയിലേക്ക് കിടാവിളക്ക് പകർത്തി കൊടുക്കുവാൻ ധർമ്മത്തിന്റെ കിടാവിളക്ക് പകർത്തി കൊടുക്കുവാനുള്ള ആളുകളായിട്ട് വരുന്ന തലമുറയിലേക്ക് ധർമ്മ െ ഉയർത്തിക്കൊണ്ടുവരുന്ന തലമുറയെ സൃഷ്ടിക്കുന്ന ആളുകളായിട്ട് മാറുവാനുള്ള അടിത്തറ സൃഷ്ടിച്ചേ പറ്റൂ അതിനു വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാകട്ടെ ധർമ്മ സന്ദേശ യാത്ര എന്ന് മാത്രമാണ് ഈ ആമുഖ ഭാഷത്തിൽ ധർമ്മ യാത്രയെ കുറിച്ച് സൂചിപ്പിക്കാനുള്ളത് അതിനു വേണ്ടിയിട്ട് വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതായിട്ടുണ്ട് പുതിയ തലമുറയ്ക്ക് വേണ്ടത് എന്താണെന്ന് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട് മാതാപിതാക്കൾക്ക് നിർദ്ദേശം കൊടുക്കേണ്ടതായിട്ടുണ്ട് മാതാപിതാക്കളും രക്ഷിതാക്കളും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചു കൊണ്ടേയിരിക്കുന്നു അച്ഛൻ പറയുന്നത് കേൾക്കാത്ത മക്കളും മക്കൾ പറയുന്ന കേൾക്കാത്ത തലമുറയും സംസ്കാരവും ഒക്കെ ഇന്ന് കുടുംബങ്ങളിൽ കാണുന്നു ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ പഠനമില്ലാത്തതുകൊണ്ട് കുടുംബങ്ങളിൽ ധർമ്മ സംസ്കൃതിയെ തിരിച്ചറിയാതെ പോകുന്നു പഞ്ചമഹായജ്ഞം ആചരിക്കാത്തത് കൊണ്ട് പഞ്ചമഹായജ്ഞം എന്താണെന്ന് അറിയാത്തത് കൊണ്ട് കുടുംബങ്ങൾ കുഞ്ഞുങ്ങളുടെ അഥവാ കുടുംബിനികളുടെ അമ്മമാരുടെ അച്ഛന്മാരുടെയൊക്കെ ജീവിതം ദുഃഖത്തിലാണ്ട് പോകുന്നു പഞ്ചമഹായജ്ഞം കേവലം പഞ്ചമഹായജ്ഞമെങ്കിലും നമ്മൾ ഓരോ കുടുംബത്തിലേക്കും വ്യാപിപ്പിക്കുമെന്ന് തീർച്ചപ്പെടുത്തിയാൽ ഈ ഇരിക്കുന്ന ഈ ബഹുസാഗരമായിട്ട് ജനങ്ങളെല്ലാവരും തന്നെ ഈ എല്ലാവരും തന്നെ ഇന്ന് ശപഥമെടുക്കുകയാണെങ്കിൽ എന്റെ കുടുംബത്തിൽ കേവലം നാമജപ സംസ്കാരവും പഞ്ചമഹായജ്ഞവും അടിസ്ഥാനപരമായിട്ട് ഞാൻ നിർവഹിക്കുമെന്നൊരു ശപഥമെടുത്താൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ വ്യക്തി ജീവിതത്തിൽ എൻ്റെ കുടുംബ ജീവിതത്തിൽ നാമജപ സംസ്കാരം ആചരിക്കും എന്നും പഞ്ചമഹായജ്ഞം ഞാൻ ആചരിക്കുമെന്നും എൻ്റെ കുടുംബത്തിൽ പഞ്ചമഹായജ്ഞത്തിൻ്റെ സംസ്കൃതിയെ പറഞ്ഞു കൊടുക്കുമെന്നും പഞ്ചമഹായജ്ഞത്തിലൂടെ എൻ്റെ കുടുംബത്തെ വളർത്തുമെന്ന ഒരു ശപഥം നമുക്ക് എടുക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ ഇന്ന് കേരളത്തിലുടനെയുള്ള നമ്മൾ പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന അധാർമ്മികമായിട്ടുള്ള വാർത്തകൾ どうも。<music> <music> അച്ഛൻ അമ്മയെ കൊല്ലുന്നത് മകൻ അച്ഛനെ കൊല്ലുന്നത് തുടങ്ങി എത്രയോ എത്രയോ എല്ലാം ഇവിടെ വിശദീകരിക്കുന്നില്ല എത്രയോ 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 അധാർമികമായിട്ടുള്ള നമ്മളൊന്നും കേൾക്കാൻ ആഗ്രഹിക്കാത്ത കേൾക്കുമ്പോൾ വിഷമം തോന്നുന്ന ഒട്ടനവധി വാർത്തകൾ ഇന്ന് സമൂഹത്തിൽ നടന്നുകൊണ്ടേയിരിക്കുന്നു ഇതിനെല്ലാം ഒരു മറുപടി വേണമെങ്കിൽ ഇതിനെല്ലാം ഒരു ശാശ്വത പരിഹാരം വേണമെങ്കിൽ കേവലം അടിസ്ഥാനപരമായിട്ട് നാമജപ സംസ്കാരത്തിലൂടെ പഞ്ചമഹായജ്ഞത്തിലൂടെ ധാർമ്മിക മാർഗത്തിലൂടെ പൂർവ്വ സൂര്യകളായിട്ടുള്ള ആചാര്യന്മാർ നമുക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങളിലൂടെ ആചാര അനുഷ്ഠാനങ്ങളിലൂടെ നാമജപ സംസ്കാരത്തിലൂടെ ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് കുടുംബ ഐക്യം ഉറപ്പിച്ചുകൊണ്ട് ധാർമ്മിക ബോധ്യമുള്ള തലമുറയായിട്ട് ധർമ്മത്തിലൂടെ സഞ്ചരിക്കുന്ന ആളുകളായിട്ട് ധർമ്മ സംസ്കൃതിയുള്ള മക്കളെ വളർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും ആ ധാർമ്മിക അടിത്തറയുള്ള ഒരു സമൂഹത്തെ വർത്തിരിക്കാൻ സാധിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ആ ഓർമ്മപ്പെടുത്തലും അതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കലും ആ പദ്ധതികളെ വരും കാലങ്ങളിൽ പ്രാവർത്തികമാക്കലും അതിനുവേണ്ടിയിട്ടാണ് ഈ ഒരു ധർമ്മ സന്ദേശം എന്നാണ് എല്ലാവരും മനസ്സിലാക്കേണ്ടത് അതുകൊണ്ട് വീണ്ടും വീണ്ടും ആവർത്തിക്കട്ടെ ഇന്ന് നരണ യാത്രയുടെ സമാപന സഭയല്ല ആരംഭ സഭയാണ് ഇന്ന് ഇവിടെ കൊണ്ട് ഞാൻ നിങ്ങൾ തീരുമാനിക്കണം നാളെ മലപ്പുറത്തല്ല പുതിയ തലമുറ ധർമ്മ സംസ്കൃതിയിൽ അടിയുറച്ച സംസ്കൃതിയുള്ള ധർമ്മബോധമുള്ള യുവാക്കളായിട്ട് യുവതികളായിട്ട് അച്ഛന്മാരായിട്ട് അമ്മമാരായിട്ടൊക്കെ മാറ്റിയെടുക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനുള്ള അടിത്തറയാണെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് അതിനുള്ള തയ്യാറെടുപ്പുകളോട് തന്നെ കൂടി വേണം ഇവിടെ നിന്ന് മടങ്ങുവാൻ മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ അമുഖ ഭാഷണത്തിൽ എല്ലാവരെയും ഒരു പരമ്പരയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് സങ്കല്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വരും നാളുകളിലേക്ക് പുതിയ തലമുറയെ സംരക്ഷിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട് ആ ബാധ്യതയിൽ ഭഗവാന്റെ അനുഗ്രഹം കുടുംബ ഭഗവതിയുടെ അനുഗ്രഹം സർവേശ്വരന്റെ അനുഗ്രഹം ഈ ഋഷിപര്യന്മാരുടെ അനുഗ്രഹം കുഞ്ഞിനെ ഗുരുക്കന്മാരുടെ അനുഗ്രഹം എല്ലാം എല്ലാം ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ വാക്കുകളെ ഉപസംഹരിക്കട്ടെ ജയ് സീതാറാം